ഏകദിന ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച അഞ്ചു ബാറ്റർമാരെ തെരഞ്ഞെടുത്തിരിക്കുകയാണ് സൗത്ത് ആഫ്രിക്കയുടെ മുൻ ഇതിഹാസവും ത്രീ സിക്സ്റ്റി ബാറ്ററുമായ ABD villiers. സ്വന്തം യൂട്യൂബ് ചാനലിൽ സംസാരിക്കവെയാണ് ഈ ഫോർമാറ്റിൽ ഇതുവരെ കണ്ടിട്ടുള്ള ഏറ്റവും മഹാന്മാരായ ബാറ്റർമാർ ആരൊക്കെയാണ് എന്ന് ABD ചൂണ്ടിക്കാണിച്ചത്. അഞ്ചു പേരിൽ മൂന്ന് താരങ്ങളും ഇന്ത്യക്കാരാണ് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. AUSTRALIA, SOUTH AFRICA ടീമുകളിലെ ഓരോ കളിക്കാർ വീതവും ലിസ്റ്റിൽ ഇടം പിടിക്കുകയും ചെയ്തു. പക്ഷേ ഏറ്റവും വലിയ സർപ്രൈസ് ഏകദിനത്തിൽ മൂന്ന് ഡബിൾ സെഞ്ചുറികൾ നേടിയ ഏക താരവും ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറിന്റെ അവകാശിയുമായ ഇന്ത്യൻ നായകൻ ROHIT SHARMA തഴയപ്പെട്ടു എന്നതാണ്. ലിസ്റ്റിൽ ആരൊക്കെയാണ് ഉള്ളത് എന്ന് നമുക്ക് പരിശോധിക്കാം. ABD യുടെ ടോപ്പ് ഫൈവ് ബാറ്റർമാരിൽ ആദ്യത്തെ മൂന്ന് പേരും ഇന്ത്യൻ താരങ്ങളാണ് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇന്ത്യയുടെ മുൻ ഇതിഹാസ താരവും ക്യാപ്റ്റനുമായ MS DHONI യെയാണ് തന്റെ ലിസ്റ്റിൽ അദ്ദേഹം ആദ്യമായി ഉൾപ്പെടുത്തിയത്. ക്രിക്കറ്റ് ലോകം കണ്ട എക്കാലത്തെയും മികച്ച ഫിനിഷർമാരെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന അദ്ദേഹം ഈ ഫോർമാറ്റിൽ അമ്പതിനു മുകളിൽ ശരാശരിയിൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മൂന്ന് റൺസ് സ്കോർ ചെയ്തിട്ടുണ്ട്. പത്ത് സെഞ്ചുറികളും എഴുപത്തിമൂന്ന് ഫിഫ്റ്റികളും ഇതിലുൾപ്പെടും. മഹേന്ദ്ര സിംഗ് ധോണിക്ക് ശേഷം രണ്ടാമതായി ABD തന്റെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് അടുത്ത സുഹൃത്തും റൺമെഷീനുമായ Virat Kohli യെയാണ്. ആധുനിക ക്രിക്കറ്റിലെ ബെസ്റ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആളാണ് അദ്ദേഹം. ഇപ്പോൾ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിലും കോഹ്ലി ഇത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദിന ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവുമധികം റണ്ണെടുത്തിട്ടുള്ള രണ്ടാമത്തെ താരം കൂടിയാണ് അദ്ദേഹം. അമ്പത്തിയെട്ടിന് മുകളിൽ ശരാശരിയിൽ Virat Kohli ഇതിനകം വാരിക്കൂട്ടിയത് പതിനാലായിരത്തി നൂറ്റി എൺപത് റൺസാണ്. അമ്പത്തിയൊന്ന് സെഞ്ചുറികൾ ഉൾപ്പെടെയാണിത്. ഇത് ലോക റെക്കോർഡ് കൂടിയാണ്. എഴുപത്തിനാല് ഫിഫ്റ്റികളും സ്വന്തം പേരിൽ കുറിക്കാനും അദ്ദേഹത്തിനായിട്ടുണ്ട്. Virat Kohli ക്ക് ശേഷം മൂന്നാം നമ്പറിൽ ABD തെരഞ്ഞെടുത്തത് ഇന്ത്യയുടെ തന്നെ മുൻ ബാറ്റിംഗ് വിസ്മയം Sachin Tendulkar ഇനെയാണ്. ക്രിക്കറ്റ് ദൈവമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അദ്ദേഹം ഈ ഫോർമാറ്റിലെ ഓൾ ടൈം റൺവേട്ടക്കാരൻ കൂടിയാണ്. മാത്രമല്ല, ഈ ഫോർമാറ്റിൽ ഒട്ടുമിക്ക റെക്കോർഡുകളുടെയും അവകാശിയും കൂടിയാണ്. ഇതിൽ പലതും ഒരിക്കലും തിരുത്തപ്പെടാൻ കഴിയാത്തവയുമാണ്. പതിനെണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് റൺസാണ് ഏകദിനത്തിൽ മാസ്റ്റർ ബ്ലാസ്റ്ററുടെ സമ്പാദ്യം. നാൽപ്പത്തിരണ്ടിന് മുകളിൽ ശരാശരിയോടെയാണിത്. നേരത്തെ ഏകദിനത്തിൽ ഏറ്റവും അധികം സെഞ്ചുറികളെന്ന ലോക റെക്കോർഡും ദീർഘകാലം അദ്ദേഹത്തിന്റെ പേരിലായിരുന്നു. നാൽപ്പത്തി ഒമ്പത് സെഞ്ചുറികളാണ് സച്ചിൻ കുറിച്ചത്. എന്നാൽ പിന്നീട് Virat Kohli ഇത് തിരുത്തി. ബാറ്റിംഗിൽ മാത്രമല്ല ബൗളിംഗിലും തന്റെ സാന്നിധ്യം അറിയിക്കാൻ സച്ചിന് സാധിച്ചിട്ടുണ്ട്. രണ്ട് അഞ്ച് വിക്കറ്റ് നേട്ടമുൾപ്പെടെ നൂറ്റി അമ്പത്തിനാല് വിക്കറ്റുകളാണ് അദ്ദേഹം പോക്കറ്റിലാക്കിയത്. AUSTRALIA യുടെ മുൻ ഇതിഹാസ ബാറ്ററും ക്യാപ്റ്റനുമായിരുന്ന Ricky ponting, സൗത്ത് ആഫ്രിക്കയുടെ മുൻ ഇതിഹാസ ഓൾറൗണ്ടർ ജാക്ക് കാലിസ് എന്നിവരാണ് ABD യുടെ ടോപ്പ് ഫൈവ് ബാറ്റർമാരുടെ ലിസ്റ്റിൽ നാലും അഞ്ചും സ്ഥാനങ്ങളിൽ. അഗ്രസീവ് ബാറ്ററായിരുന്ന പോണ്ടിംഗ് ഓസീസിന്റെ എക്കാലത്തെയും വലിയ മാച്ച് വിന്നർമാരിൽ ഒരാളും കൂടിയാണ്. നാൽപ്പത്തിരണ്ട് ശരാശരിയിൽ പതിമൂന്നായിരത്തി എഴുന്നൂറ്റി നാല് റൺസ് ഏകദിനത്തിൽ അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്. മുപ്പത് സെഞ്ചുറികളും എൺപത്തിരണ്ട് ഫിഫ്റ്റികളും ഇതിലുൾപ്പെടും. എന്നാൽ ബാറ്റും ബോളും കൊണ്ട് കളി ജയിപ്പിക്കാൻ ശേഷിയുള്ള അസാധാരണ മാച്ച് വിന്നറായിരുന്നു ജാക്ക് കാലിസ്. പതിനേഴ് സെഞ്ചുറികളടക്കം പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് റൺസാണ് ഏകദിനത്തിൽ അദ്ദേഹം സ്കോർ ചെയ്തത്.
ബൗളിംഗിലാവട്ടെ നാലിന് തൊട്ടുമുകളിൽ ഇക്കോണമി റേറ്റിൽ ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് വിക്കറ്റുകൾ ജാക്ക് കാലിസ് സ്വന്തമാക്കി.